അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് സൗദി അറേബ്യയുടെ ജിദ്ദയിൽ നിന്ന് കിലോമീറ്ററോളം താണ്ടിയിട്ടുള്ള ഒരു ഉൾഗ്രാമം കേട്ടോ. പക്ക ഉൾഗ്രാമമാണിത്. അത് ജിദ്ദൻ്റെ ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം കുറച്ചുകൂടി പോരണം. ആ അങ്ങനത്തെ ഒരു ഉൾഗ്രാമത്തിലുള്ളൊരു കാഴ്ച കേട്ടോ. നമ്മളെ ഷോപ്പ് ഇവിടെയാണ്. ഇതിന് മുമ്പിൽ കുറച്ച് കമ്പനികളുണ്ട് ഇതിന് മുമ്പിൽ കേട്ടോ. ആ കമ്പനികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഷോപ്പാണ്. പക്ക ഉൾഗ്രാമമാണിത്. കുറച്ച് കമ്പനികൾ, പാകിസ്ഥാനികളും മിസ്രികളും പിന്നെ കുറച്ച് സുഡാനികൾ, അബഷികളൊക്കെ കമ്പനി ജോലി ചെയ്യുന്ന ഒരു ഏരിയയാണിത്. കുറച്ചൊരു ലോങ്ങാണ് ജിദ്ദയിൽ നിന്ന്. ഏകദേശം ഇത് നാട്ടും നമ്മുടെ ഒരു പച്ച, അതായത് ജിദ്ദൻ്റെ പുറത്ത് ഒരുപാട് കിലോമീറ്റർ പോയിട്ട് കാണുന്ന ഒരു കാഴ്ചകൾ മാതിരിയാണ്. ജിദ്ദൻ്റെ പരിസരം തന്നെയാണിത്. പക്ഷേ ഇത് കുറച്ച് ഒരു ഉൾഗ്രാമം മാതിരി കേട്ടോ. വാഹനങ്ങളൊന്നും റോഡിലൊന്നും പോകണില്ല. ഏകദേശം ഒരു ഉച്ചയ്ക്ക് 3 മണിക്കാണ്. വാഹനങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് രണ്ട് വണ്ടി പോകണത് മാത്രം അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു കാഴ്ചയാണ്. ഇതാ നേരെ കാണുന്ന ഉൾഗ്രാമം. ഉൾഗ്രാമത്തിലാണ് ഫുട്ബോൾ ഗ്രൗണ്ടാണ് മുന്നിൽ കാണുന്നത്. ഈ മരത്തിൻ്റെ തോട്ട് അപ്പുറത്ത് കുറച്ച് കച്ചവടക്കാർ, വൈകുന്നേരം കച്ചവടക്കാർ വന്നിരിക്കും, ചായ കുടിക്കാൻ വന്നിരിക്കും. ഇതിൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ട് പാകിസ്ഥാനി. ഈ ദബ്ബാബ് വണ്ടി എടുത്തിന് നേരെ മുമ്പിൽ പാകിസ്ഥാനി ഹോട്ടലാട്ടത്. ഇത് പക്ക ഒരു ഉൾഗ്രാമമാണിത്. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ വൈകുന്നേരം കഴിഞ്ഞാൽ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് കാണാം കേട്ടോ. ഈ ഗ്രൗണ്ടിൽ രണ്ട് ഗ്രൗണ്ടിൽ ഒരു ഗ്രൗണ്ട് ഇത് ഒരു ഗ്രൗണ്ട് അപ്പുറത്ത് കാണാം. അത് അപ്പുറത്ത് കാണുന്ന കമ്പനികളാണ്, ചെറിയ ചെറിയ കമ്പനികളാണ്. നമ്മളെ സംസം വെള്ളമൊക്കെ ഉണ്ടാക്കുന്ന പാക്കറ്റാക്കുന്ന കമ്പനി ഇവിടെ കേട്ടോ. സംസം ഏകദേശം വൈകുന്നേരമായിട്ട് കുട്ടികളൊക്കെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരമായി, നേരം ഇവിടെ 5 മണിയായി ഇവിടെ. അപ്പോൾ ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട് അങ്ങനെ ഓരോ ഗ്രൗണ്ടിൽ. ഇത് ചെറിയ കുട്ടികൾ കളിക്കുന്നതാണ്. അപ്പുറത്ത് വലിയ ആളുകൾ കളിക്കുന്ന ഗ്രൗണ്ട് നേരെ അപ്പുറത്തുണ്ട്. ഇത് കുട്ടികൾ കളിക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾ ഇത് ഡെയിലി കളിക്കും. നോമ്പിനൊക്കെ രാത്രികാല കളികൾ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞേക്കാം. നമ്മളിവിടെ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത്. അപ്പോൾ നമ്മൾ സംസമത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സംസം, അതായത് എയർപോർട്ടിലേക്കുള്ള സംസം വെള്ളം പാക്കിങ് ചെയ്യണത് ഇവിടെ അടുത്തൊരു കമ്പനി ഉണ്ട്. ഇവിടെ ഒരുപാട് സ്ക്രാപ്പിൻ്റെ കമ്പനി, അതുപോലെ ഒരുപാട് സാധനം കയറ്റി പോകണ എന്തൊക്കെയോ കമ്പനികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സംസത്തിന്റെ കമ്പനി തന്നെ കുറച്ച് മലയാളികളും കുറച്ച് നേപ്പാളികളുമാണ് ഞാൻ കണ്ടത് കേട്ടോ. സംസം പാക്കിങ്ങിൻ്റെ അത് എയർപോർട്ടിൽ നമ്മുടെ നാട്ടിലേക്ക് എയർപോർട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകില്ല, ആ സംസം വെള്ളത്തിൻ്റെ പാക്കിങ് കേട്ടോ. അപ്പോൾ ഇവിടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.